ആ അയച്ചു വെക്കാണ്.
വീഡിയോസ് ഒന്നും തരുന്നില്ലല്ലോ കൂട്ടുകാരെ.
ഇങ്ങോട്ട് വരാൻ.
അത് ഓണം ഓണക്കുളി.
ചെങ്ങമ്പുഴ കവിതകൾ പൊന്നു ഞാലാട്.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പം ഞങ്ങള് എന്താ പറയാ, ഞങ്ങളുടെ ഫ്രണ്ട്സിനെ
ബൈക്ക് വരുന്നെന്ന് പറഞ്ഞ ആരും ഇങ്ങോട്ട് കൊണ്ടിരിക്കുകയായിരുന്നു ഈ സൈഡ്.
വണ്ടി സൈലന്റ് വണ്ടിയാണ്.
വിളിക്കാൻ വേണ്ടി പോണം ഓണം ഓണത്തിന്റെ
കണ്ടല്ലോ, അവിടെ തന്നെ.
വാ വാ വാ
വന്നിട്ട്.
വാ ജിമ്മൻ.
ഹലോ,
കേറണ്ട,
nice to meet you.
വരിക
വരിക വരിക വരിക,
വരിക, സ്റ്റോപ്പില്ല വണ്ടിക്ക്.
ഇത് വേഗം കേറാണ്.
ഇങ്ങോട്ടാടി.
ചേമ്പ്.
ഓണം മൂട് ക്ഷീണം പോയി.
Hello guys, welcome back to my YouTube channel. അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാ, എൻ്റെ കൂട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. ഓണം മൂട്, ഏത് മൂട്? ഓണം മൂട്. അപ്പം ഉച്ചയ്ക്ക് ആർക്കും ചോറ് വേണം, ചോറ് കഴിച്ച് എല്ലാവരും മടുത്തു. അപ്പം എന്നോട് പറഞ്ഞു, എന്നാ പിന്നെ കപ്പയും നല്ല ചൂരക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അതാ പിന്നെ ഓക്കെ അല്ലേ? അപ്പം എല്ലാവരോടും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ് ഓണത്തിന്. അപ്പൊ എല്ലാവരും ഇവിടെ ടി വി വെച്ചിരുന്ന് കണ്ടിട്ട് ടി വി കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, മതി.
ആ, ആരോ വിളിക്കുന്നുണ്ട്. ആരാണ് വിളിക്കുന്നത്?
മലേഷ്യയിലെ തെറിയാ.
നമ്മുടെ തടി പറഞ്ഞാൽ മനസ്സിലാക്കില്ല.
നിങ്ങളെ വായിന്ന് എന്തെങ്കിലുമൊക്കെ വീഴണോ?
അതല്ലേ പൂച്ചനൊക്കെ എടുക്കും ഇടയിൽ.
പൂച്ച പോയി.
അതെ,
ഇതാരാണ്?
ഇത് മാങ്ങാച്ചാറിന്.
കണക്കുള്ള പണിയാണ്. മാങ്ങച്ചാറുള്ള അരിഞ്ഞ അരിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൂടെ വീഡിയോ എടുക്കും വേണം.
ടാസ്ക്കാണോ?
കഷ്ടം.
ആ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്ന വെറുതെ വെറുതെ ഫോൺ ഓണാക്കിയിട്ട് പോലും ഇല്ല. വീഡിയോ ചെരിഞ്ഞു പോരുതല്ലോ, അപ്പൊ അതുകൊണ്ട് നല്ല സെറ്റപ്പാണത്. കിടക്കണ ചൂരയാണ് ഇതാ അലുവ കഷ്ണങ്ങൾ.
അന്ന് എനിക്ക് കിട്ടിയ സമ്മാനം ഇതേവരെ കിട്ടിയിട്ടില്ല.
പറഞ്ഞ സമ്മാനം ഇതുവരെ കിട്ടിയില്ല.
ഓക്കെ ഓക്കെ
ആ ആ അന്നൊരു ബോഡി സ്പ്രേയാ പറഞ്ഞിരുന്നത്.
പറഞ്ഞ ആള് വേണോ? താഴ്ത്തിരിക്കാണോ?
പറഞ്ഞ ആളല്ല, അല്ല
ഇയാളാണോ?
ടീഷർട്ട് ടീഷർട്ട് കണ്ടല്ലോ പറഞ്ഞു.
ടീഷർട്ട് സ്പ്രേ, T-shirt വേറെ ഏതിനായിരുന്നു?
ഓക്കെ ഓക്കെ ഈ പ്രാവശ്യം നമുക്ക് എല്ലാം ചെയ്യാം, ഉള്ളത് ഉള്ളത് പോലെ.
ആ.
ഞാൻ ഞാൻ
കടലിൽ തിരളകണ പോ.
ഉം.
അതെ.
അല്ല, കഥയല്ല, ഓരോ നാട്ടിലെ ഓണം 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 എങ്ങനെയാണെന്ന് ചോദ്യം കൊച്ചു ചോദ്യം.
എന്തോന്ന്? കുറച്ച് ഇങ്ങോട്ട് തന്നേര് കേട്ടാ.
ആണല്ലേ? ഞാൻ പറഞ്ഞതാ ബിരിയാണി വെക്കാം, അതാവുമ്പോ അത്ര റിസ്കില്ല.
ഒരു തിരുവോണമായിക്കൊണ്ട്
എന്റെ ഒരു ഓണായിട്ടേ നെയ്ച്ചോറും ബിരിയാണി ഉണ്ടാക്കാനുള്ളതിന്
ഈ നെയ്ച്ചോറും ബിരിയാണിയാണ്.
അതെ, എൻ്റെ വീട്ടിലുണ്ടാക്കലുണ്ട്.
പച്ചക്കറി അരിഞ്ഞു വെച്ചാ.
വൈകുന്നേരം ചിക്കൻ മേടിക്കും തിരുവോണ ദിവസം.
ആ ചിക്കൻ മേടിക്കാം, ബിരിയാണി വെക്കൂലല്ലോ.
ബിരിയാണി അല്ല, ചിക്കൻ ഉണ്ടാവും.
ചിക്കൻ ഇപ്പൊ അല്ലേലും ഓണം പരിപാടിക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ സദ്യന്റെ കൂട്ടത്തിൽ ചിക്കൻ വറുത്തതും സൈഡിൽ വെക്കും, വെക്കണവരുണ്ട്. ആ ഉണ്ടാവും.
വിഷുവിന്
വിഷുവിന്റെ സദ്യക്ക് നമ്മ ഓർഡർ ചെയ്തപ്പോ എന്താ കിട്ടി നമുക്ക്?
Chicken, mutton, beef
ആ, chicken, mutton,
ഏ
ആ ഒക്കെ ഉണ്ടായിരുന്നു.
ഫിഷ്.
വീഡിയോ എടുക്കുമ്പോൾ ഇച്ചിരി സ്റ്റൈല് സ്റ്റൈലിൽ മുറിക്കണം.
പവറ് കൂടി.
ആ ഞാൻ ഈ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡി എ ഡി I Y വാങ്ങിയാണോ?
അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ആ
ആഹാ, പഠിച്ചല്ലോ. അത് പോരാ,
പോരല്ലേ, കുറച്ചുകൂടി വേണ്ടേ?
വേറെ ഒന്നുണ്ടല്ലോ മറ്റേ കറണ്ടിന് കുത്തി വെച്ചിട്ട് ചെയ്യണേ.
അത് സുഖമില്ല,
ഉം.
ഒന്ന് ഇളക്കില്ലെങ്കിൽ അത് ഇതാവും.
ബാറ്ററി അല്ലേ, അത്ര വലിയ പവർ കിട്ടൂല.
ഇത് വെറുതെ ഇത് വെറുതെയാണ്. ക്യാമറ വരുമ്പോൾ മാത്രമാണ് ഇത്ര ആവേശം, അല്ലാത്തപ്പോൾ വെറുതെ ഇരിക്കുകയാണ്.
അല്ല പിന്നെ.
ഇതിങ്ങനെ ഉരച്ചൊരച്ച് അതിൻ്റെ ഇത് പോയതാണ് കേട്ടോ, അല്ലേ?
ആണോ?
ഉം ഉരച്ചൊരച്ചൊരച്ച് വര വീണുണ്ടോ?
ഇത് ചേട്ടൻ്റെ കേട്ടോ.
ചേട്ടനാ, ചേട്ടൻ എങ്ങനെയുണ്ട്?
ഏ എവിടെ എല്ലാം പോവും. ഉണ്ടോ? ആവി പറക്കുന്ന കപ്പ, ആവി പറക്കുന്ന കപ്പയാണ് നമുക്കിന്ന്
ആവി പറഞ്ഞ കേക്കൂല.
ഒന്നാം ഓണത്തിൻ്റെ സ്പെഷ്യൽ.
നാളെ രണ്ടാം തിരുവോണം. ഇന്ന് ഉത്രം.
ഇന്ന് ഉത്ര ഉത്തരോ
ഉത്രാണോ?
ഉത്രാടം.
ആ ഉത്ര ഇന്ന് ഉത്തരം.
ഉത്രാണോ? ഉത്രാണോ?
ഉത്രാടം.
നാളെ ഉത്രാടം.
നാളെ ഉത്രാണോ?
നാളെ തിരുവോണം.
എന്താണ് ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മറ്റന്നാളെ പൊക്കോണോ?
ഇത് എന്തിനുള്ളത്? മീൻ കറിക്കുള്ളത്.
ഇതെന്ത് പണ്ടാരമാണിത്? ഏ മീൻകറി, മീൻകറി.
പണ്ട മീൻ കറി.
അച്ഛാ അച്ഛാ ബഹുത്ത് അച്ഛാ.
വെളുത്തുള്ളി മില്ലറ്റ് വരെയായിരുന്നു.
ഇതെന്താണ്?
ഇത് മുളക് വെള്ളം. മുളകും തീ എന്താണ്?
മുളക് മുളക് ഉഷിയൻ.
അത്
അതൊരു വെള്ളം,
പുളി.
രണ്ട് കപ്പൊക്കെ ബാലൻസ് വെച്ചേക്കണേ എനിക്ക്.
പുളിവെള്ളം,
പുളിയേ.
പുളിയേ പുളി.
രണ്ട് കപ്പ ബാലൻസ് വെച്ചേക്കണേ.
ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട്
അരപ്പ് ഇവിടെ കൊണ്ടുവച്ചിട്ട് അരപ്പെന്തി അരപ്പെന്തി ചോദിച്ചിട്ടുണ്ട് കാര്യമുണ്ടോ?
കഴിച്ചല്ലേ കപ്പ?
വേണ്ട.
എന്നാടാ എരപ്പേ.
ആ എടുക്ക ചാരിപ്പ ചേരപ്പ
ആഹാ, നല്ല അരപ്പ്.
കുറച്ചിട്ടാ.
മൊത്തം ഇടും.
മൊത്തത് മൊത്തത്.
മൊത്തം ഇട്ടിട്ട് അതിന്റെ മുകളിലോട്ട് കപ്പ കപ്പയും ഇടും.
ഇതിനൊക്കെ ഒരു ചട്ട ചട്ടവട്ടങ്ങളുണ്ട്, മനസ്സിലായ?
ഓക്കെ, ഒരു ബിരിയാണി സ്റ്റൈല്.
വെറുതെ ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല.
വട്ടാണ് വരികയാണല്ലോ.
ഇതിനൊക്കെ കുറച്ച് ഒരു നേക്കുണ്ട് ഇതിന്. കണ്ടോ? അങ്ങനെ തട്ടണം. അങ്ങനെ തട്ടുമ്പോഴാണ് വരിക. കണ്ടോ? ഇതിൻ്റെ വരവ് വേണ്ട. കണ്ടാ? ഇതൊക്കെ തട്ടണ ഒരു പ്രത്യേക തട്ടാണ് കേട്ടത്. കറക്റ്റായിട്ട് വരുന്നില്ല.
അത് കറക്റ്റായിട്ട് തട്ടിയില്ലെങ്കിൽ ശരിയാവില്ല അല്ലേ?
ഏയ്
വരുന്നില്ലല്ലോ നല്ല.
അല്ല, മാക്സിമം വന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ കയ്യിലോട്ട് വാരിടും.
ഇച്ചിരി വെള്ളം വെള്ളം ഒഴിച്ചിട്ട് വരട്ടി വെച്ചു.
അതെ, കൈ വേണ്ട,
എന്നാ കൈയിട്ട് മാന്തേ.
അത് അണുക്കൾ അണുക്കൾ മൂക്കി കയറ്റിയിട്ട് വന്നതാണ്.
അണുക്കള്
ഇത് തീരെ വേണ്ട.
അത് എല്ലാരും നിൽക്കുന്നുണ്ട്. അല്ലാതെ നമ്മളിപ്പോ എപ്പോഴും കായ കൊണ്ട് ബ്ലാങ്ക് ഇതിനകത്തിട്ടിട്ട്.
അതെ,
വീഡിയോ ഒക്കെ വരുന്നതല്ലേ, അതുകൊണ്ടാണ്.
ഒരു
പരിഷ്കാരി.
ഓയാ, ഇത് കുറച്ച് വെള്ളം വെച്ചിട്ട് കുത്തിയാലോ?
ആ അതെ, ആ ഒഴിച്ചോ.
ഒരു കുഴപ്പമില്ല.
വാവ്,
ഹലോ, എന്തായി?
ഹലോ,
ഇത് പഞ്ചസാര തട്ടിയേ.
ആയി വരുന്നു.
ഇത് രാവിലെ നീ ഇത് കൊണ്ട് നിൽക്കുന്നതാണല്ലോ രാവിലെ തൊട്ട്.
ആര്?
ഷീന.
ആ ശരിയാണല്ലോ.
അയ്യോ,
നല്ല അസൽ ചൂരക്കറി, അസൽ കപ്പ.
അസൽ ചൂരക്കറി, അസൽ കപ്പ.
അസലല്ല, അസൽ.
അവിടെ ഒന്നും കിട്ടാനില്ല.
എന്നാടി
അവിടെ ലുലു കൂട്ടിയപ്പോഴേ നേന്ത്രപ്പഴമൊക്കെ പോയി.
ആ ലുലു കൂട്ടിയില്ല അല്ലേ? ചിപ്സ് കഴിക്കട്ടെ. Thank you thank you thank you.
തീരെയില്ല ഇവിടെ,
ഉം ഉം.
ഉണ്ടടാ,
ആകെ കിട്ടിയത് ലുലുന്നായിരുന്നു,
ഒന്നുമില്ല ഇപ്പൊ.
ഓണത്തിന് ചിപ്സ്.
പിന്നെ കിട്ടാനില്ല.
ലുലുവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിപ്പോ എവിടെ വാങ്ങിച്ചേ?
ആ
ഇത് ഇയോൺ മാളില്, അവിടുത്തെ ഒരു മാളില്.
ആ
നാട്ടിൽ രുചി അല്ലേ?
ആ
സാധാരണ ഇവിടുത്തെ തന്നെ നാട്ടിലെ രുചി അങ്ങനെ കിട്ടാറില്ലല്ലോ.
അതെ, നാട്ടിൽ നിന്ന് വന്നായിരിക്കില്ലേ ഇത്?
ഉം.
ഇവിടെ ഉണ്ടാക്കണതാണോ?
ഇവിടെ ഉണ്ടോ? ഒരു പാകിസ്ഥാനി, പാകിസ്ഥാനിയാണത്.
ഇവിടെ പക്ഷെ കുറച്ച് തിന്നായിട്ട് വൈറ്റ് കളർ വരും. നമ്മുടെ ചിപ്സ് പോലെ തന്നെ കളറുണ്ട്.
ഇതിന്റെ പല ടൈപ്പും ഉണ്ട്. ഉം. എരിവുള്ളതും മധുരമുള്ളതും.
എരിവുള്ളുണ്ട്.
എരിവുള്ളത് മറ്റേ പഞ്ചസാര ലൈനൊക്കെ ഇട്ട് ഉരുക്കിയിട്ട് അത്.
അത് രസമില്ല, മധുരമിട്ട്.
ആ
മറ്റേതുണ്ടല്ലോ.
കാലുവേദന, കൈവേദന, വയറുവേദന.
അതെ.
നല്ല ബിരിയാണി. അങ്ങനെ ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ല ബിരിയാണി.
മറ്റേ ഇതിട്ട് ഇടിച്ചാലോ സേമ?
ഏത്?
മറ്റേ ഇത് ചപ്പാത്തിയുടെ ഇതുണ്ടല്ലോ, ഉരുട്ട് ഉരുട്ട്.
ഉം, ആ കുന്തുണ്ടല്ലോ,
ആ,
അതാ അതിനുള്ളുണ്ട്.
അതുണ്ടെങ്കിൽ ഒന്നും കൂടെ സെറ്റ് ആവും തോന്നുന്നു.
അങ്ങ് ഇച്ചിരി വീതിയുണ്ട്. തവി കൊണ്ട് കുത്തിയാ ഒന്നും ആവൂല.
വെള്ളം വെള്ളം പ്രശ്നമില്ലല്ലോ. പൈസ കൊടുക്കോ?
ആ, അത് ശരി. ജിമ്മിൽ പോണ്ടിട്ടവൻ
ഉം.
സാധനം ഏതായാലും കൊടുത്ത് തുടങ്ങണം.
വേണ്ട, മതി മതി മതി, ആ ഒരു പീസ് മതി.
ഇങ്ങനെ പറയല്ലേ, കഴിക്കാൻ കണ്ടേ മീനും കൂട്ടി.
രണ്ട് പീസ് കഴി.
വേണമെങ്കിൽ എടുക്കാലോ.
ഉം, പറ. ഈ വാ. തലക്കറി. വാ,
ത്രാടം.
ഇത്രോളം കപ്പ ഉണ്ടായി.
കപ്പ തൂക്കി.
കപ്പ തൂക്കി, കപ്പ തൂക്കി. വെള്ളം വേണമെങ്കിൽ എടുത്തിട്ട് ഇരുന്നോ. വെള്ളം വേണോ?
ആ.
എടുത്തിട്ട് ഇരുന്നോ.
വെള്ളമെടുത്തോ?
കുപ്പിയുണ്ടോ? ഞാൻ മറക്കാം.
ഇതോ?
കുപ്പിണ്ട്, കുപ്പി കുപ്പി.
കുപ്പി മതി.
ഓണാകുമ്പോ കുപ്പി നിർബന്ധം.
മതിയോ?
ഏതവൻ?
ആകെ പല സൈലന്റ് ആണോ? ഞാൻ രണ്ട് വർത്താനം കൂടെ പറയും.
മോളില് ചിലപ്പോ പോയി ടീഷർട്ട് ഇടാൻ പറ്റി നോക്കട്ടെ.
മോളിൽ. ആ.
അപ്പൊ അങ്ങനെ പറഞ്ഞ ചെരുപ്പ് മാറ്റണേ.
ഓ,
എങ്ങോട്ട് കൊണ്ട്?
മോളില് പോവാണെങ്കിൽ
മോള് മോളെ
മുകളിൽ പോയ ഈ ചെരുപ്പ് മതി എനിക്ക്.
ചിലപ്പോ മൂടൊക്കെ നോക്കി.
എല്ലാം മൂടനുസരിച്ചാണ്.
പോണം മൂട്.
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 നടക്കാൻ പറ്റുമല്ലോ അല്ലേ? പൊട്ടോന്നല്ലോ അല്ലേ?
മക്ക മസ്റ്റാണ് നമുക്ക്.
മലാക്കമ്പൊന്ന് വിളിച്ചോ?
ആ, മലക്കമ്പറന്നല്ല,
മലേഷ്യ എന്ന് പറഞ്ഞാൽ മക്കാനാണ് മസ്റ്റ്.
ഒറ്റ ചെരുപ്പ് മിക്കവാറും പൊട്ടും.
മലാക്ക സെന്റർ, മലാക്ക സെന്ററാണ്. എന്റർടൈൻമെന്റ്.
വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലോ കൂട്ടിയാക്കടാ യൂട്യൂബില്.
ഇങ്ങോട്ട് വരാൻ
ഈ രണ്ട് ദിവസം കഴിയണം.
യൂട്യൂബിൽ സ്റ്റാറ്റസ് ഒക്കെ അടിച്ചു പോകും.
ഇടാൻ തുടങ്ങിയില്ല.
അങ്ങോട്ട് ഇട്, കൂടെ ഇങ്ങോട്ട് വരട്ടെ.
എന്താ ഉള്ള കഴിക്കാന്? വയറ് ഫുള്ളാ.
ഒരു ബിരിയാണി ഒക്കെ ഞാൻ തോന്നുന്നു കൊണ്ടുവന്ന്.
ബൈക്കൊക്കെ ഉണ്ട്.
ഞങ്ങള് ഹലോ ഗൈസ്, ഹലോ ഹലോ.
കിണറാണോ?
ഇപ്പൊ കാല്
നീങ്ങുന്നില്ല,
അതെ
ഏ
നീങ്ങുന്നില്ല.
കാല് വേദന എടുക്കുന്നു, വേദന എടുക്കുന്നു.
നിനക്ക് എല്ലാവരും ബീച്ച് വരണമെന്ന് നിർബന്ധം. അപ്പൊ ഇതൊക്കെ ഇച്ചിരി സഹിച്ചേ പറ്റുള്ളൂ.
അല്ല, നിങ്ങളത്ര ഓടിച്ചതേ, നിങ്ങൾ കൊറേ ദൂരം ഓടിച്ചല്ലോ, അവിടെയല്ലേ ഇരുന്നത് സത്യത്തിൽ.
ഏ ഓടിച്ചില്ലെന്ന് അല്ല, നമ്മുടെ സൗകര്യം കൂടെ നോക്കണ്ടേ.
ആ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഉത്രാടത്തിൻ്റെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി മീൻകറിയൊക്കെ കഴിച്ച് സെറ്റായിട്ട് അവിടെ അടുത്തൊരു ബീച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഒരു ടയറൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഹാപ്പി ഓണം എഴുതാമെന്ന്. ടയർ ഓ ആക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മണലിനകത്ത് ഹാപ്പി ഓണം എന്ന് വലുതായിട്ടങ്ങ് എഴുതി. എന്നിട്ട് അപ്പുറത്തൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ, ചൂളമരം. എന്നിട്ട് അതിൻ്റെ കുറേ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്, പൂക്കളൊന്നും ഇല്ലായിരുന്നു. ഇല എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അത് അലങ്കരിച്ച് ഹാപ്പി ഓണം എന്നുള്ള രീതിയിൽ സെറ്റാക്കി എടുത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ രസമായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെ ഒരു രസമാണല്ലോ. അങ്ങനെ എല്ലാവരും എല്ലാം കൂടെ കൂടിയിട്ട് അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇപ്പം.
എന്താണ് പരിപാടി?
കുളിക്കാൻ വന്നേക്കുവാ.
അപ്പൊ ഇതെന്താണ്?
അത് ഓണം, ഓണക്കുളി.
ആഹാ, നാച്ചുറൽ പ്രകൃതിദത്തം. ആ, അവർ കൊണ്ടുപോയത് ഇരട്ടിച്ച് കൊണ്ടുവന്നാ.
ഹാപ്പി ഓണം. കാണുന്നുണ്ടോടാ? ഹാപ്പി ഓണം.
എന്തായി?
മാവേലി ഞാൻ പറയുന്നത് കറക്റ്റായിട്ട്. ആ
ഇത് എവിടുന്നാ പറിച്ച ഈ പച്ച?
ഇതാ പച്ച പച്ച എനിക്ക്
പറ്റത്തില്ല അല്ലേ? എനിക്കെത്തില്ല. കുറച്ചുകൂടി പച്ച വേണേ.
നേസി ഇത് കുത്തി പിടിച്ചിരിക്കേ, അപ്പോൾ അതിന്റെ ഒരു മയം വരുവുള്ളൂ. ബീച്ചിലിങ്ങനെ ഇരിക്കുന്നവര് ശ്രദ്ധിക്കണം,
പച്ച കിട്ടും നോക്കടാ.
ഇനി കിട്ടില്ല അവിടെ നിന്ന്, കാരണം ഇവരൊക്കെ നോക്കുന്ന.
നശിപ്പിച്ചു നശിപ്പിച്ചു നശിപ്പിച്ചു. അങ്ങനെ പൊട്ടിച്ച് തീരെ ഉണ്ടാവില്ല.
ആ പീന്റെ അവിടെ എത്തണ്ടേ?
ആ പീ അയ്യോ.
ആ പച്ച പച്ച ആ ബലൂണും പൊട്ടിച്ചു.
അതോ കൊറേ പിടിച്ചിരിക്കുന്ന ആ ചേട്ടന്റെ അവിടെ എത്തത്തില്ല.
അവര് കൊടയും പിടിച്ച് അവിടെ എന്തോ സ്വകാര്യം പറയാം. നമ്മളവിടെ പോയിട്ട് ഇനി
ഉത്രാടം പിറന്നപ്പോ ഞങ്ങൾക്ക് ചെറിയൊരു ഒരു ഇളക്കം ഇളക്കം വന്നപ്പം ഞങ്ങൾ മലേഷ്യയിലെ കടലോരത്ത് വന്നു. കടലോരത്ത് തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ കടലോരത്ത് നമ്മൾ ഹാപ്പി അത്തപ്പൂക്കളിന് പകരം ഹാപ്പി ഓണം എന്ന് ഓണം ഹാപ്പി ഓണം എന്ന് നമ്മൾ എന്താ പറയാ എഴുതി നമ്മളെ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു ടയറൊക്കെ കിട്ടി.
ഞാൻ കുറച്ചു നേരം എടുക്ക് കൊണ്ടിരിക്ക.
അപ്പൊ അതാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഹാപ്പി ഓണം മലേഷ്യയിലെ ബീച്ചിൽ ഞങ്ങൾ എഴുതി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കൾ കിട്ടാത്തതുകൊണ്ട് അവിടുത്തെ ഒരു മരത്തിന്റെ ഇല പിച്ചിയെടുത്ത് സെറ്റാക്കിയിരിക്കുകയാണ്. അത്രേ ഉള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ.
എനിക്ക് ഫോട്ടോ മോഡൽ വിട്ട് നേരെയും ശരിക്കും ഒക്കെ നീ എടുത്തു. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോളും.
അല്ല, ഫുൾ വീഡിയോയ്ക്ക് വേണ്ടിട്ട്.
അതുണ്ട്, എല്ലാം ഉണ്ട്.
ഏ
ഉപ്പുവെള്ളത്തിൽ നല്ലതാന്നൊക്കെ പറയുന്നുണ്ടോ?
ആൾക്കാർക്ക് എന്തും പറയാലോ.
വേദന വീക്കം വീക്കമൊക്കെ പോകുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ തന്നെ ആയിരത്തനാസും പോയത്.
അന്ന് വേനൊക്കെ പോയിട്ടാ, അന്ന് സകല വേനയും പോയി,
അതെ, അത് കൊള്ളായിരുന്നു, സംഭവം കൊള്ളായിരുന്നു.
അന്ന് സകല വേനയും പോയായിരുന്നു.
വേറെ എവിടെയും
അല്ല, ഇന്നലെ കുറച്ചേരം കിടക്കാനേ
ആ അയച്ചു വെക്കാണോ? അയച്ചു വെച്ചു.
ചിലപ്പോ കഴിച്ചോ, ഇതില് പോയി ഇറങ്ങി. അത് ശ്രദ്ധിക്കണട്ടോ, അവിടെ വേഗം.
ഇതാണ് മോനെ കടല്.
ഈ കടൽ തന്നെയല്ലേ എല്ലായിടത്തും ഉള്ള കടല്.
ആഹാ,
High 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 high.
high അത്ര സിമ്പിൾ അല്ല കടലിൽ നീന്താ, അത്ര സിമ്പിൾ അല്ല.
ഉപ്പുള്ളേ ഉപ്പ്
ഏ
വീഡിയോ.
ക്ലിയർ ഉണ്ടോ?
അച്ഛനെ വാ.
ഹലോ ഗൈസ്,
അച്ഛലേ നോക്ക്,
എടാ എടാ
അതെ, അവനറിയാം.
വേറെ മൂഡിലായി.
നമ്മളപ്പോ പരിപാടികളൊക്കെ കഴിഞ്ഞു, രാത്രിയായി. ഇനി വീട്ടിൽ പോയി കുളിക്കണം.
കുളിക്കണം, അലക്കണം.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മറിഞ്ഞിട്ട് കടലിൽ കടന്ന് ഒന്ന് രണ്ട് മണിക്കൂറോളം മറിഞ്ഞു. മറിഞ്ഞിട്ട് താണ്ട തിരിച്ച് പോണ വഴിയാണ്.
ചൊറിയുന്നു.
ചൊറിയുന്നുണ്ട്.
ഹാപ്പി ഓണം.
അവിടെ പോയിട്ട്
ഹാപ്പി ഓണം. ഏ അത്രേ ഉള്ളൂ.
ഞാൻ നടന്നു പോയി, അവിടെ പോയിട്ട്
അപ്പോൾ മണ്ണ് കയറത്തില്ലല്ലോ.
ഉത്രാടം മൂടല്ലേ?
ആ ഉത്രാടം മൂട്, ഉത്രാടപ്പൂ നിലാവേവാ.
ഒരു പാട്ട് പാടിയേ.
ഉത്രാടം ഉത്രാടം വന്നെന്നു
ഇതാരെ കുഴി?
ഓരോരുത്തർക്കും ഓരോന്ന് മേടിച്ചോ?
അഞ്ചെണ്ണം.
പത്ത് റിങ്കില്. നിനക്കെന്താണ്ട്?
ആ അല്ല, ഏതേലും ഒരെണ്ണം മതി, സെറ്റാണ്.
എല്ലാവർക്കും ഇതല്ലേ?
All same right? Okay.
Okay okay.
Sauce ഉണ്ടോ? പത്ത് വെള്ളി. ഇത് വേഴ്സ് ചെയ്താ പൈസ കൊടുത്തു.
ഏ
ഓറഞ്ച് വേണോ?
ഏ ഇഷ്ടമാടാ.
മീൻ മീൻ ഏ ഓറഞ്ചല്ലേ, വേറെ എന്തെങ്കിലും ഒരെണ്ണം മേടിച്ചോ.
ഓറഞ്ച് വേണോ? ഓറഞ്ച് വെള്ളം. ഐസ് വേണോ?
ആണ്ടോ
ജോങ്ങരി കഴിക്കുന്ന അത്ര ഇല്ല, എന്നാലും ഓക്കെ.
അതല്ല സാധനം വേറെയാ.
ഓരോ വെള്ളങ്ങളാ തലപ്പുറം. എനിക്കോ? ടാറ്റ ബൈ.
ബൈ ബിർള.
എവിടെ പോണം?
ഓക്കെ.
അറിയാത്ത അഭിനയിക്കും. നീ പറഞ്ഞാ
ആ പറഞ്ഞു തന്നെ.
നസി ഗോറിങ് കമ്പോ. എന്നെ അറിയാൻ നോക്കി നോക്കി.
ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നു. നമ്മൾ ഡ്രിങ്ക് ചെയ്താലും വെച്ചാലും
ഇതാരാ വന്നേ?
അത് നിങ്ങളുടെ ആണ്. നിങ്ങളെ മൂന്ന് പേരുടെ. നമുക്ക് പിന്നെ ഓരോന്ന് വെച്ചാൽ കൊണ്ടുവരത്തുള്ളൂ. അതാണ് പ്രശ്നം.
ആണോ?
അവർക്കൊരു രഹസ്യ കൂട്ടുണ്ട്, ഒരെണ്ണത്തിന് ഇത്രയെന്നുള്ള കണക്കിൽ. അപ്പോൾ അതിനനുസരിച്ചേ ഉണ്ടാക്കത്തുള്ളൂ.
ഇത് നാസി ഗോറിങ് കമ്പോങ്ങോ?
സംഭവം
ഇതിനകത്ത് ചിക്കൻ ഉണ്ടാവില്ല അല്ലേ?
ചില്ലിപ്പടി ഈ കിടക്കുന്ന ചിക്കനാണോ?
ആ, ഇത് മറ്റേ ചിക്കനാണ്.
ക്വാണ്ടിറ്റി കുറവായിരിക്കും.
ഏത് ചിക്കനല്ലത്? ഇത്
വേറെ ചിക്കൻ പറഞ്ഞിട്ടുണ്ട്.
സാത്തേ പറഞ്ഞിട്ടുണ്ടോ?
സാത്തെങ്ങ സാത്ത.
ചങ്ങമ്പുഴ കവിതകൾ പൊന്നൂഞ്ഞാലാടുന്ന പുണ്യഭൂമിയാണ് എൻ്റെ കേരളം.
ഇവിടെ പറഞ്ഞില്ലേ അപ്പം
എല്ലാ കടയിലും ഓരോന്ന് ഓർഡർ കൊടുക്കുക.
ഇല്ല, അവരുടെ കയ്യിൽ പൈസ ഇല്ല. വെറൈറ്റി ആക്കുന്നത്
അയ്യോ, രണ്ടാമത്തെ വന്നു. Thank you.
വലിയ കട്ടിക്കുള്ള വിശപ്പില്ല.
കഴിക്ക്. എനിക്ക് വലിയ വിശപ്പില്ല. ഞാൻ പിന്നെ സാത്യ മാത്രം നോക്കണമെന്ന് വിചാരിച്ച.
എടുത്തോ എടുത്തോ എടുത്തോ. ഏനെ
ഹലോ, യെസ്,
ഇവിടെ കിടക്കട്ടെ, സാത്യ മാത്രം കഴിക്കാന്ന് വിചാരിച്ചാ.
സാത്യം മാത്രമായിട്ട് കിട്ടും.
ഹാപ്പി ഓണം.
ഓ,
ഏ ഇല്ല,
അത് നമ്മൾ നടുഭാഗം അടിച്ച് കയറിയല്ലോ പ്രതീക്ഷിക്കാതെ. അല്ലേ?
നാസി ഗോറിങ് എങ്ങനെയുണ്ട്?
സത്യത്തിൽ എൻ്റെ ആ എൻ്റെ ഒരു ലിസ്റ്റിൽ നടുഭാഗം ശരിക്കും
നീ കഴിച്ചിട്ടുണ്ടോ ഇവിടുത്തെ?
ഇതിന് ക്വാണ്ടിറ്റി കുറവാണോ?
വന്നിട്ടില്ലെന്നുള്ളതാണ് ശരിക്കും സത്യം കേട്ടോ.
കഴിച്ചു കഴിഞ്ഞാ
കാരണം പൊതുവെ അങ്ങനെ ആരും ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഇല്ല, ഇതുണ്ട്.
കാരണം അവരുടെ പ്രകടനം അയ്യോ ഒരു രക്ഷയില്ലാതായിപ്പോയി.
പാർസൽ വരുമ്പോഴും ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ.
കറുത്ത കുതിരകൾ.
കഴിക്കുമ്പോ കൊറേ ഉണ്ടാവും.
ആണോ? നിന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടൊക്കെയാണോ?
ഫേസ്ബുക്ക് കൊണ്ടാണോ?
ആ.
അതെ, വള്ളംകളി ഗ്രൂപ്പിൽ നിന്ന് കണക്ട് ആയതായിരിക്കും.
ആ.
കഴിഞ്ഞ മാസം കറണ്ട് ബില്ല് കൂടുതൽ വന്നു തോന്നുന്നു.
ഉം.
വെറൈറ്റി കേട്ടോ, കൊള്ളാം.
അങ്ങനെയുണ്ട്.